ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഷണ്മുഖസ്തോത്രം മന്ത്രം 15. ഓമിതി പ്രണവ പ്രണഷ്ടകലി പ്രദോഷ മനസ്സിൽ നിന്നോമന പുതുമേനി കണ്ടു കരം കുവിപ്പതിനാശയ പൂമണം ബുധപൂജിതം പെരുമാറുമംഗ്രിസരോരുഹേ നാമനം വിദനോമി നാശവിഹീന ഷൺമുഖ പാഹി മാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഷൺമുഖസ്തോത്രം മന്ത്രം 15-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഓം എന്ന പ്രണവമന്ത്രം ഉപാസിച്ച് കലിദോഷം മുഴുവൻ മാറി ശുദ്ധമായ ഉള്ളിൽ ഇഷ്ടദേവനായ ഗുഹൻ സുന്ദരരൂപം ദർശിച്ച് കൈകൂപ്പുന്നതിനാഗ്രഹിച്ചുകൊണ്ട് സജ്ജനങ്ങളാൽ പൂജിക്കപ്പെട്ട് പൂമണം പരന്നു നിൽക്കുന്ന കാൽ താമരയിൽ പ്രണാമം അർപ്പിക്കുന്നു. ഒരിക്കലും ഒരഴിവുമില്ലാത്ത അല്ലയോ സുബ്രഹ്മണ്യ ഭഗവാൻ, എന്നെ രക്ഷിച്ചാലും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.